ഹലോ ഗായ്സ്, ഈ സ്ഥലം പരിചയമുണ്ടോ? ഒമാനിലുള്ള ആളുകൾക്കൊക്കെ കുറച്ചൊക്കെ അറിയായിരിക്കും. ഫഞ്ചയിലുള്ള ട്രഡീഷണലായിട്ടുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരുവിധ പഴയ സാധനങ്ങളൊക്കെ കിട്ടുന്നൊരു സൂക്കാണിത്. നമുക്ക് നേരെ സൂക്ക് ഒരു ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. പുറത്ത് നിരവധി കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ കൂജ പോലത്തെ സാധനങ്ങൾ കാണാം. പക്ഷേ ഇപ്പോൾ മനസ്സിലായത് ഇതുപോലെ ലൈറ്റ് കത്തിച്ച് ഡെക്കറേഷനായിട്ട് വെക്കാനാണ് ഈ സാധനങ്ങളൊക്കെ. ഇങ്ങനെയുള്ള നിരവധി ഐറ്റംസുകൾ ഒമാനികൾ ഉപയോഗിക്കുന്ന അവരുടെ വീടുകളിലും അവരുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന നിരവധി വസ്തുക്കൾ.
ഉം.
നമ്മുടെ കക്ക, കടപ്പുറത്തൊക്കെ കിട്ടുന്ന കക്ക കൊണ്ടുണ്ടാക്കിയ നിരവധി വ്യത്യസ്തമായ കളറുകൾ കൊടുത്ത് ഒരു അലങ്കാര വസ്തു ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
ആ കക്കാന്ന് പറയും.
അതുപോലെ ദോശക്കല്ല്, ഇത് കണ്ടോ, മെടഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയ ടീപ്പോയി വളരെ ഭംഗിയായി നല്ല രീതിയിൽ വലിയ ബുഹൂറ് കത്തിക്കുന്ന സംഭവങ്ങൾ, വലിയ ബോക്സുകൾ, ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഉപയോഗിക്കുന്ന പുറത്ത് ആഡംബര രീതിയിലുള്ള ബോക്സുകൾ, ഇങ്ങനെ ഒമാൻ ട്രഡീഷണൽ ഐറ്റംസ് മുഴുവൻ, ഇവിടുത്തെ കോട്ടയുടെ രൂപത്തിലുള്ള ചില നിർമ്മിതികൾ, ഇതൊക്കെ വാങ്ങാനും കാണാനുമായി നിരവധി ആളുകളാണ് ഇവിടെ വരുന്നത്.
ഉം.
ടൂറിസ്റ്റുകളൊക്കെ നിരവധി വരുന്നുണ്ട്. ഫഞ്ചയിൽ പോകുമ്പോൾ ഈ ഇത്തരം ഷോപ്പുകളിലൊന്ന് കയറി ഇറങ്ങണം. നമ്മുടെ വിശറി കൊണ്ട് വീശുന്ന തിരക്കിലാണ് മുഹമ്മദും നാദിഷും. അതുപോലെ വലിയ വലിയ നമ്മുടെ നാട്ടിലെ ജാഡികൾ, വലിയ ജാറുകൾ, കല്ലുകൊണ്ടും മറ്റ് കളിമണ്ണ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയ വലിയ നമ്മൾ ജാടി എന്നൊക്കെ പറയും
എന്താ അത്?
അതേ കൂട്ട, നമ്മുടെ നാട്ടിലെ കൂട്ടകള്. ഇതേപോലെ അരി ചീകാനും മറ്റൊക്കെ എടുക്കുന്നു കേട്ടോ.
എന്നൊക്കെ പറയും. പുറത്ത് വെച്ച് വിൽക്കാൻ വെച്ചിരിക്കുന്നത് വയറിന് അസുഖം ഉണ്ടാകുമ്പോൾ ഇവർ കുടിക്കുന്ന ഒരൈറ്റാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നമ്മുടെ നാട്ടിൽ ഈ വടക്കുന്നൈ എന്നൊക്കെ പറയുന്നൊരു സംഭവമുണ്ട്, വയറിന് വേദനയാകും ഈ പൊക്കിളിൻ്റെ ഭാഗത്തൊക്കെ പുരട്ടുന്നത്. അപ്പോൾ ഇതല്ല, ഉള്ളിലേക്ക് കുടിക്കുന്ന സംഭവമെന്ന് അദ്ദേഹം പറയുന്നത്. വയറ് സ്തംഭനം ഉണ്ടായാലും വയറിനുള്ള എന്ത് പ്രശ്നത്തിനും കുടിക്കുന്ന ഒരു മരുന്നാണ് ഈ ഇദ്ദേഹം പുറത്ത് വെച്ച് വിൽക്കുന്നത്. അതുപോലെ പുല്ല് വെട്ടിക്കൊണ്ട്, ഉണക്കപ്പുല്ല്, എല്ലാ സംഭവങ്ങളും ഒമാനികൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന കർഷകരും മറ്റൊക്കെ, അതുപോലെ പഴയ ആളുകളൊക്കെ നിത്യ വിറക് കെട്ടുകൾ കണ്ട ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും വിൽക്കുന്ന ഒരു സൂക്കാണ് ഇത്. ഈത്തപ്പന പോലെയുടെ മട്ടൽ ചെറിയൊരു കയറ് കൊണ്ട് മെടഞ്ഞുണ്ടാക്കി ഇങ്ങനെ ചുരുട്ടി വെച്ചത്. ഇത് നിവർത്തിയിട്ടാൽ ഒരു മേൽക്കൂര പോലെയാകും.
മട്ടലല്ലേ ഇത്?
ചില ആളുകൾ ഈ ഫാമിനും കൃഷിക്കൊക്കെ വേലി പോലെ കെട്ടാനൊക്കെ ഇത് ഉപയോഗിക്കുന്നത് കാണാം.
മട്ടലല്ലേ?
ഉൾഗ്രാമങ്ങളിലൊക്കെ പോയാൽ. അതുപോലെ മുളക്കമ്പുകൾ, ചെറിയ ചെറിയ കമ്പുകളൊക്കെ കൂട്ടി വെച്ചിരിക്കുന്നു. ചില പ്രതിമകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇത് മുറ്റമൊക്കെ അടിക്കാനും ഇവർ തൂക്കാനൊക്കെ പഴയ സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഒരു ബ്രഷ് പോലെ ഇവർ ഈ പനയോല കൊണ്ടുണ്ടാക്കി വെക്കുന്നതാണ്. ഉണക്കമീനുകൾ, പശുവിൻ നെയ്യ്, പശുവിൻ നെയ്യാണ് ഇപ്പോൾ കയ്യിലുള്ളത്. നല്ല ഒന്നാം തരം ഉണക്കമീൻ, എല്ലാ വിധത്തിലുള്ള നത്തൽ, അതുപോലെ തിരണ്ടി, സ്രാവ്, എല്ലാ വിധത്തിലുള്ള ഉണക്കമീനുകൾ ഇവിടെ കിട്ടും. ഇങ്ങനെ നമ്മുടെ ഒരു നാട്ടിലെ ഒരു മാർക്കറ്റിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലും ഒരു ഗൾഫിലെ പഴയ സൂക്കിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലൊക്കെയുള്ള നല്ല കാണാനും വാങ്ങാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. ഒമാനിലെ ഫഞ്ചയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Good bye.